Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ ക്രിസ്മസ് ഒക്കെ അടുത്തിരിക്കുകയല്ലേ, നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള plum cake ഉണ്ടാക്കണ്ടേ. ഇത് ഞാൻ അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി നേരത്തെ ചെയ്തു വെക്കുന്ന സോക്കിംഗ് ആണ്. ഈ വർഷത്തേക്ക് ഉണ്ടാക്കാനുള്ളത് കഴിഞ്ഞ വർഷം തന്നെ ഞാൻ സോക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഡേറ്റ്സ് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ട്യൂട്ടി ഫ്രൂട്ടി പല കളറിലെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് റൈസിൻസ് ആണ്. അതുപോലെ ചെറി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗോൾഡൻ റൈസിൻസ് എടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈഡ് ജിഞ്ചറും അതുപോലെ നമ്മളുടെ ഓറഞ്ചിൻ്റെ പീലും ഡ്രൈ ചെയ്തതാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ആൽമണ്ട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് സോക്കിങ്ങിന് ആവശ്യമായിട്ടുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, റമ്മും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കാഷ്യൂനട്ടൊക്കെ ഇടാറുണ്ട്, പക്ഷേ ഇപ്പോൾ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ പൂത്ത് പോകും. കാഷ്യൂനട്ടൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് തന്നെ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഞാനത് റോസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ചെയ്യുമ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സ്, എന്താണ് ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത് അതെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ട് വൃത്തിയായി കഴുകിയ ഒരു ജാറ്, ഗ്ലാസ് ജാറാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ ഡ്രൈ ഫ്രൂട്ട്സും ഇട്ടിട്ട് കൊടുക്കുക. ഓരോ ലെയറായിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ഓരോ ലെയറായിട്ട് കാണിക്കുകയാണ്. നമ്മിതെല്ലാം കൂടി ചെയ്തിട്ട് അവസാനം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടോ? പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ വീഡിയോസൊക്കെ പുതിയത് ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അനിയത്തിയുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരും ഇടയ്ക്ക് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കാണിക്കുന്നത് എൻ്റെ അനിയത്തിയാണ്, നയനെന്നാ പേര്. അവളാണ് എനിക്ക് ഈ കേക്കിൻ്റെ ആ ഒരു മെത്തേഡൊക്കെ കാണിച്ചു തരികയും പറഞ്ഞു തരികയും ചെയ്തത്. അവൾ കേക്കിൽ എക്സ്പേർട്ടാണ്. പക്ഷേ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ കേക്ക് ചെയ്യുമ്പോഴത്തേക്കും അവളാണ് എന്നെ സഹായിച്ചു തരുന്നത്. ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നല്ല സൺലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി പുറത്ത് വന്നാണ് ഇതൊക്കെ ഒന്ന് ചെയ്തത്. ഒരു 2-2.5 മാസം മുമ്പെങ്കിലും നമ്മൾ ഇത് സോക്ക് ചെയ്തെടുക്കണം. നിങ്ങൾ ഇനി ഒട്ടും താമസിക്കേണ്ട, കഴിവതും പെട്ടെന്ന് തന്നെ ഈ സോക്കിങ്ങൊക്കെ ആരംഭിക്കണം. ഇത് എത്രത്തോളം ഇരിക്കുന്നോ അത്രത്തോളം നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ഈ വർഷത്തേക്ക് ഇതെന്ത് വന്നാലും എടുക്കില്ല. ഇത് ഞാൻ അടുത്ത വർഷത്തേക്ക് വേണ്ടി ചെയ്ത് വെക്കുവാണ്, സോക്കിങ് ചെയ്ത് വെക്കുകയാണ്. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് 2 ലിറ്ററിൻ്റെ എന്താണ് ബോട്ടിലെ റമ്മാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇത് നോക്കിയേ മുങ്ങിക്കിടക്കണം. അതിനുശേഷം നമ്മളൊരു ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് വൃത്തിയുള്ള ഒരു തവി വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. കഴിവതും ഇതേപോലെ ചെയ്തൊന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഒന്നും ഉള്ളിലേക്ക് ഈർപ്പവും കാര്യങ്ങളൊക്കെ ഒന്നും വരരുത്. നമ്മളിത് ചെയ്തിട്ട് എപ്പോഴും നല്ലൊരു ഡാർക്ക് പ്ലേസിൽ വേണം ഇത് സൂക്ഷിക്കാൻ. വെയിലൊന്നും കൊള്ളാതെ വെക്കണം. ഞാൻ ഒരു തുണിയിട്ട് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തിട്ട് കട്ടിലിൻ്റെ താഴെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ സോക്കിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ക്രിസ്മസിന് ചെയ്യാൻ റെഡി ആയിക്കോളൂ. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.